കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നല്ല, അല്ലെ? 10 വയസ്സ് വരെയുള്ള ആളുകൾക്കുണ്ട്, 50 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കുമുണ്ട്. എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല? ഓരോ വിഗ്രഹത്തിലെയും ഊർജത്തിന്റെ തോത് വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഊർജം വ്യത്യാസമില്ലേ, അല്ലേ? ചിലർ നമ്മൾ പറയില്ലേ, ഭയങ്കര എനർജിയാണെന്നൊക്കെ പറയില്ലേ ചിലരെയൊക്കെ നോക്കിയിട്ട്. വിഗ്രഹത്തിന്റെ ഭാവം അനുസരിച്ച് ഈ ഊർജം, ചൈതന്യം, നമ്മൾ ഊർജത്തിന് ചൈതന്യം എന്ന് പറയും, വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു യോഗിയുടെ ചൈതന്യം എന്ന് പറയുന്നത് തപസ്, തപശക്തി, ഊർജം വളരെ കൂടുതലായിരിക്കും. തപസ്സെന്ന് പറഞ്ഞാൽ, തപ എന്ന് പറഞ്ഞാൽ തന്നെ, തപം എന്ന് പറഞ്ഞാൽ ചൂടെന്നാണ് അർത്ഥം. നിരന്തരമായിട്ട് യോഗവും ധ്യാനവും ചെയ്യുമ്പോൾ അവരിലുണ്ടാകുന്ന തപശക്തി വളരെ കൂടുതലായിരിക്കും. നമുക്ക് തന്നെ അറിയാം, നമ്മൾ നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ ശരീരം ചൂട് പിടിക്കും, അടുപ്പിച്ചടുപ്പിച്ച് നിരന്തരമായിട്ട് മണിക്കൂറുകൾ ജപിച്ചാൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ ബദരിയിലും കേദാറിലും ഒക്കെ പോയാൽ നമ്മൾ 5 സോക്സും 5 ഡ്രസ്സും ഒക്കെ ഇട്ട് ചെല്ലുമ്പോൾ അവിടെ അവരൊക്കെ കോണവും ഉടുത്ത് നടക്കും, കൗപീനമൊക്കെ. കാരണം സാധനാബലം ഉള്ളതുകൊണ്ട് അവരുടെ ശരീരത്തിന് നല്ല ചൂടാണ്, അവർക്ക് ഈ തണുപ്പ് ഏൽക്കില്ല. ഈ സാധനാബലം ഇതുകൊണ്ടാണ് ഞാൻ വളരെ വേദിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ പരിചയത്തിലുള്ള കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന നിഷ ചേച്ചി പറയും, നിഷ ചേച്ചിക്ക് ഗായത്രി മന്ത്രം ഒരു പരിധിയിൽ കൂടുതൽ ചൊല്ലിയാൽ ശരീരത്തിലെല്ലാം ചൂടുകുരു വരും. Because the most powerful mantra is the Gayatri mantra. വിഭൂതി യോഗം 10-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, മന്ത്രങ്ങളിൽ ഞാൻ സ്പീഡ് കൂടുതലാണോ? ഇല്ലല്ലോ അല്ലേ? ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു പോകുമ്പോ എനിക്ക് സ്പീഡ് കൂടുതലാണോ എന്ന് പെട്ടെന്ന്. മന്ത്രങ്ങളിൽ ഞാൻ ഗായത്രിയാണ് അല്ലേ? ചേച്ചി വളരെയധികം സാധന ചെയ്യുന്നതാണ്, പക്ഷെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശക്തി ഉണ്ടാകുന്നുണ്ട്, ഊർജം ശരീരത്തിൽ ഉണ്ടാകും. പക്ഷെ ഈ ഊർജത്തിന് എല്ലാവർക്കും താങ്ങാൻ പറ്റണമെന്നില്ല. ഇപ്പൊ നമ്മള് മിക്സിക്ക് വേണ്ട പ്ലഗ് പോയിന്റിന്റെ പവർ വേണോ മൊബൈൽ ചാർജ് ചെയ്യാൻ? എല്ലാം വൈദ്യുതി തന്നെയാണ്. പക്ഷെ ഓരോന്നിൽ കൂടി പുറത്തു വരുമ്പോൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അയ്യപ്പസ്വാമി യോഗ്യവര്യനായതുകൊണ്ട് യോഗിയുടെ തപശക്തിയും ഊർജവുമാണ്. അത് ആർത്തവവും പ്രസവവുമുള്ള സ്ത്രീകളുടെ ശരീരത്തിന് ഉചിതമല്ല. സ്ത്രീകളുടെ ശരീരത്തിന് പൊതുവെ ചൂട് നല്ലതല്ല. 10 വയസ്സ് കഴിഞ്ഞ് ആർത്തവമുണ്ടാകുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുക? ശരീരത്തിൽ നിന്നും വളരെ വലിയ തോതിൽ രക്തം നഷ്ടപ്പെടുന്നു. ഈ രക്തത്തിലൂടെ എന്താണ് പോകുന്നതെന്നറിയോ? പ്രാണനാണ് പോകുന്നത്. അതുകൊണ്ടാണല്ലോ വെയിൻ കട്ട് ചെയ്ത് ബ്ലഡ് കുറെ പോയി കഴിയുമ്പോൾ മരിക്കുന്നത്, പ്രാണൻ പോവല്ലേ? സൂക്ഷ്മമായിട്ട് പ്രാണനെ വഹിക്കുന്നത് രക്തമാണ്.
അപ്പൊ വളരെയധികം രക്തം പോകുന്നത് കൊണ്ട് തന്നെ ശരീരം വളരെ ഇളതാകും, തളർച്ചയുള്ളതാകും. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മളോട് വളരെ വലിയ പണികളൊന്നും ചെയ്യരുത്, വിശ്രമിക്കണം, അമ്പലത്തിലൊന്നും പോകരുത്, ശുദ്ധത്തിന്റെ കാര്യമുണ്ട്. അതോടൊപ്പം കുനിയൊന്നും ചെയ്യരുത്, ഗർഭപാത്രത്തിന് കേട് തട്ടും, നമസ്കരിക്കരുത് ഒരിക്കലും ആർത്തവമുള്ളപ്പോൾ. അതുപോലെ തന്നെ അടുക്കളയിൽ പാചകം ചെയ്യരുത്. പണ്ട് കാലത്ത് അടുപ്പൊക്കെയാണ്, ചൂട് ഗർഭപാത്രത്തിൽ അടിക്കാൻ പാടില്ല. നമ്മൾ ഈ ആയുർവേദ ചികിത്സയൊക്കെ കഴിയുമ്പോൾ എന്താ പറയുക? ശരീരം ഇളതാവും, കുറെ നാളത്തേക്ക് വെളിയിലേക്ക് ഇറങ്ങരുത്, വെയിൽ കൊള്ളരുത് എന്നൊക്കെ പറയില്ലേ. ശരീരം ഇളതായിരിക്കുമ്പോൾ ശരീരത്തിൽ ചൂടടിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിന്നെ എന്താണ് പ്രസവം? പ്രസവം വരുമ്പോഴും ഇത് തന്നെയല്ലേ സംഭവിക്കുക, വളരെ വലിയ രീതിയിൽ ഊർജനഷ്ടം സംഭവിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകൾ ശബരിമലയിൽ പോകുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരത്തിന് ചേർന്ന ഊർജമല്ല അവിടെ നിന്നും പ്രവഹിക്കുന്നത്. നമുക്ക് വേണേ ചോദിക്കാം, ഇപ്പൊ അവിടെ കയറി ഇറങ്ങിയിട്ട് വന്നു, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന്. ഈ മാറ്റം സൂക്ഷ്മമായിട്ടാണ് ഉണ്ടാകുക, പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. വാഴ വെച്ചാൽ വലിയ താമസമില്ലാതെ കൊലയ്ക്കുന്നത് കാണാം അല്ലെ? കുലച്ച് കൊല തേക്ക് വെച്ചാൽ എത്ര കാലം കഴിഞ്ഞാൽ ഒരു ഉരുപ്പിടിയാകുക. അപ്പൊ സൂക്ഷ്മമായിട്ടുള്ള മാറ്റമാണ്. ഈ ഊർജം നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഋഷീശ്വരന്മാർക്ക് സ്ത്രീകളോട് എന്തെങ്കിലും ദേഷ്യമോ അവർ മാറ്റി നിർത്തിയിട്ടല്ല, അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് സ്ത്രീകൾക്കാണ്. സ്ത്രീകളാണ് ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഒരു ലോകക്രമത്തിന്റെ അടിത്തറ. അവർക്ക് അതുകൊണ്ട് എന്താണ് എല്ലായ്പ്പോഴും ഏറ്റവും സുരക്ഷിതത്വമുള്ള കാര്യങ്ങളും നിബന്ധനകളും കൂടുതൽ വെച്ചു. കാരണം അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ കൂടുതൽ അപകടം പറ്റും. അതുകൊണ്ട് വില കൂടുതലുള്ളതുകൊണ്ട് സെക്യൂരിറ്റി കൂടുതൽ വെച്ചു. ഇപ്പൊ ഞാനിവിടെ വന്നു, എന്തെങ്കിലും സെക്യൂരിറ്റി ഉണ്ടോ? പ്രധാനമന്ത്രി വരുമ്പോഴോ പ്രസിഡന്റ് വരുമ്പോഴോ വില കൂടുന്തോറും ഗുണം കൂടുന്തോറും സെക്യൂരിറ്റിയും അല്ലെല്ലാം കൂടും. അതുകൊണ്ട് സ്ത്രീക്ക് വളരെ വിലയുള്ളത് കൊണ്ട് സ്ത്രീയുടെ ആരോഗ്യ കാര്യങ്ങളിൽ എല്ലാ പരിരക്ഷയും അവര് തന്നു. കുറച്ചു ദിവസം മുമ്പ് UAE നിന്നാണെന്ന് തോന്നുന്നു ഒരു പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ വാട്സപ്പിൽ വന്ന് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഇങ്ങനെ ചാറ്റ് ചെയ്തപ്പോ എന്നോട് പറഞ്ഞു, ചേച്ചി പണ്ട് എനിക്ക് ഈശ്വരനിലെ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ വലിയ പ്രഭാഷണം കേൾക്കുവോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഈ ഇടയായിട്ട് എനിക്ക് നല്ല താല്പര്യമാണ്, ഞാൻ ചേച്ചിയുടെ കേൾക്കുന്നുണ്ട്, ആരുടെയൊക്കെയോ കുറേ പേര് വന്നു, എനിക്കിപ്പോ ഇതിനോടൊക്കെ നല്ല താല്പര്യമാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈശ്വരാനുഗ്രഹം അല്ലേ, ഭഗവത് കാരുണ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് കഴിഞ്ഞ് എൻ്റെ പ്രഭാഷണങ്ങളെല്ലാം കേൾക്കും, ഞാൻ അയച്ചു കൊടുക്കും. എന്നോട് പറയും ചേച്ചിയുടെ ബ്രോഡ്കാസ്റ്റിൽ ചേർക്കണം, അയച്ചു തരണം എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം അയച്ചു കൊടുത്തു. അപ്പൊ ഈയിടെ ഞാൻ ABC ജ്യോതിഷത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഈ ശബരിമല വിഷയം എടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനതിൽ ഇതുപോലെയുള്ളവ ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ പണ്ട് കാലത്ത് ജനക മഹാരാജാവിന്റെ സഭയില് ഗായത്രി മന്ത്രം സ്ത്രീകൾക്ക് ചൊല്ലാമോ എന്നുള്ള ഒരു ചർച്ചയുണ്ടായി, ഗാർഗി, മൈത്രേയി, സനകനൊക്കെ. അപ്പൊ അതിൽ പറഞ്ഞത് സ്ത്രീകൾക്ക് ചൊല്ലാം സാധനാബലമുണ്ടെങ്കിൽ, നല്ല തപശക്തി ഉണ്ടെങ്കിൽ, അല്ലാത്തവര് ചൊല്ലിയാൽ താങ്ങാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം എടുത്തു പറഞ്ഞപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ചേച്ചി ഞാനും പണ്ട് ഗായത്രി ചൊല്ലിയിരുന്നു, പക്ഷെ എനിക്കും തോന്നിയിട്ടുണ്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും ഇല്ല എന്ന്, സൂക്ഷ്മമായിട്ടായിരിക്കുമല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, മോളുടെ കാര്യത്തിൽ സൂക്ഷ്മമല്ല, സ്ഥൂലമാണ്. കാരണം കുറച്ചു ദിവസം മുമ്പ് എന്നോട് ചാറ്റ് ചെയ്തപ്പോ പറഞ്ഞില്ലേ, പണ്ട് കാലത്ത് ഈശ്വര കാര്യങ്ങളൊന്നും ഇങ്ങനെ പ്രഭാഷണം കേൾക്കാനോ ഒന്നും താല്പര്യമില്ല, ഇപ്പോൾ ഇതൊക്കെ കേൾക്കാൻ വളരെ താല്പര്യമാണ്. അതെന്തുകൊണ്ടാണ്? ഈ ഗായത്രി മന്ത്രത്തിന്റെ ഫലം. പക്ഷെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഇത് തമ്മിൽ കണക്ട് ചെയ്യാൻ നമ്മൾ മറന്നു. ഗായത്രി മന്ത്രം ഒരിടത്തിരുന്ന് ചൊല്ലും, നമ്മളിലുണ്ടായ മാറ്റം എവിടെ നിൽക്കും, ഇത് തമ്മിലുള്ള ഇതുകൊണ്ടാണ് ഇന്നതുണ്ടായതെന്ന് കണക്ട് ചെയ്യാൻ ലിങ്ക് നമുക്ക് കിട്ടില്ല. അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ശരീരം അതിന് പാകമാകുമ്പോഴാണ് നമുക്കവിടെ പോകാൻ സാധിക്കുക. വേറെ എത്ര ശാസ്താക്ഷേത്രങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ ആര്യങ്കാവും അല്ലെ, അച്ചൻകോവിലും പിന്നെ ഏതാ കുളത്തൂർ പുഴയും ഒക്കെ നമുക്ക് പോകാവുന്ന സ്ഥലങ്ങളാണ്. നമ്മുടെ ആരോഗ്യത്തിന്, നമ്മളുടെ തപശക്തിക്ക് പറ്റിയ ഊർജമാണ് ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ. ശബരിമലയിൽ യോഗിയുടെ ഭാവമായതുകൊണ്ടാണ് സ്ത്രീകളോട് അവിടെ പ്രവേശിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അതില് ആർക്കൊക്കെ ആർത്തവം ഉണ്ട് നിന്നു, അല്ലെങ്കിൽ ആരൊക്കെ പ്രസവിച്ചിട്ടുണ്ട് എന്നൊരു കണക്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പൊതുവായിട്ടൊരു നിബന്ധന വെച്ചിരിക്കുന്നു, 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്ക്. ഈ 50 വയസ്സ് കഴിഞ്ഞ് ആർത്തവം നിൽക്കാത്തവർ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതെല്ലാം നമ്മളുടെ ഡിസ്ക്രീഷൻ പവറാണ്. നമ്മളത് അതിൽ എത്ര ശ്രദ്ധയുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെയുള്ള ആചാരങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ശബരിമലയുടെ ഒരു കാര്യം വന്നപ്പോൾ ആചാരങ്ങൾ വേണോ എന്നുള്ളൊരു സംശയം വന്നു. ഇവിടെ നോക്കൂ, ഓരോ ആചാരവും നമ്മുടെ ജീവിതവുമായിട്ടും സാമൂഹികപരമായിട്ടും സാംസ്കാരികമായിട്ടും മാനസികമായിട്ടും നമ്മളുടെ ഉയർച്ചയ്ക്ക് എത്രമാത്രം ഹിതകരമായിട്ടുള്ളതാണ്, എത്രമാത്രം എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ പറയുന്നത് പോലെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിന് ഹിതകരമായ രീതിയിൽ ഉചിതമായിട്ടുള്ള രീതിയിലാണ് ആചാരങ്ങൾ തന്നിരിക്കുന്നത്. ഈ ആചാരമാണ് ധർമ്മത്തിന്റെ അടിസ്ഥാനം. ആചാരപ്രഭവോ ധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുത. ആചാരം ഈക്വൽ ടു ധർമ്മം, ധർമ്മം ഈക്വൽ ടു ഭഗവാൻ. അങ്ങനെയാണെങ്കിൽ ആചാരം ഈക്വൽ ടു ഭഗവാൻ. അതുകൊണ്ട് തന്നെ ആചാരത്തിന് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. എന്നാൽ അനാചാരങ്ങളും ദുരാചാരങ്ങളും വേണ്ട.
അതിനായിട്ട് ആദ്യം എന്ത് മനസ്സിലാക്കണം? ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അതിനായിട്ട് ഈ അറിവുകളെല്ലാം നമുക്ക് തരട്ടെ. അവസാന ശ്വാസം വരെ സനാതനധർമ്മത്തിൽ ഉറച്ചു പ്രവർത്തിക്കാൻ ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ക്ഷമയോടെ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ മനസ്സാ നമസ്കരിക്കുന്നു. അതോടൊപ്പം എനിക്ക് ഈ പ്രഭാഷണത്തിനായിട്ട് അവസരം തന്ന എല്ലാ ഭാരവാഹികളും, അതോടൊപ്പം കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ എന്നെ ഈ പ്രഭാഷണത്തിന്, ഇന്ന് ഞാൻ പിണറായിയിൽ പ്രോഗ്രാമിലായിരുന്നു. അവിടുന്ന് രഘുനാഥൻ സാറും ചേച്ചിയും കൂടിയാണ് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രഷായിട്ടൊക്കെ വന്നത്. അവർക്കും എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. നമസ്തേ.